ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ശക്തമായ നിലപാട് എടുത്തു കാണിക്കുന്നതിനായി അടുത്തിടെ മുപ്പതിലധികം രാജ്യങ്ങൾ സന്ദർശിച്ച ഏഴ് ബഹുകക്ഷി പ്രതിനിധി സംഘങ്ങളിലെ അംഗങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൊവ്വാഴ്ച കൂടിക്കാഴ്ച നടത്തി. ഡൽഹിയിലെ സെവൻ ലോക് കല്യാൺ മാർഗിലുള്ള പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് കൂടിക്കാഴ്ച നടന്നത്. പാർട്ടി പരിധിക്ക് പുറത്തുള്ള എം പിമാർ, മുൻ പാർലമെന്റ് അംഗങ്ങൾ, മുതിർന്ന നയതന്ത്രജ്ഞർ എന്നിവരുൾപ്പെടെയുള്ള പ്രതിനിധി സംഘം വിദേശ നേതാക്കളുമായും പ്രതിനിധികളുമായും ഇടപഴകിയതിന്റെ അനുഭവങ്ങൾ പങ്കുവച്ചു. ഏഴ് ബഹുകക്ഷി പ്രതിനിധി സംഘങ്ങൾ അടുത്തിടെ മുപ്പതിലധികം രാജ്യങ്ങൾ സന്ദർശിച്ച് ഇന്ത്യയുടെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിലേക്കും തുടർന്നുള്ള ഇന്ത്യയുടെ പ്രതികരണത്തിലേക്കും ശ്രദ്ധ ക്ഷണിക്കുന്നതായി ഇന്ത്യയുടെ നയതന്ത്ര പ്രചാരണത്തിന്റെ ഭാഗമായാണ് പ്രതിനിധികളെ അയച്ചത്. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കെതിരെ ഇന്ത്യയുടെ ദൃഢനിശ്ചയം അടിവരയിടുന്നതിനും ആഗോള സമാധാനത്തിനായുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധത ശക്തിപ്പെടുത്തുന്നതിനുമായി ഓരോ ഗ്രൂപ്പും ലോകമെമ്പാടുമുള്ള പ്രധാന തലസ്ഥാനങ്ങൾ സന്ദർശിച്ചു. രാജ്യത്തിന്റെ മികവും നിശ്ചയദാർഢ്യവുമെല്ലാം ലോകരാജ്യങ്ങളും കണ്ടതാണ്. ഉറച്ച തീരുമാനവും അതിലേറെ മനക്കരുത്തുമുള്ള പ്രധാനമന്ത്രി വാഴുന്ന കാലമത്രയും ഭാരതീയർക്ക് തലയുയർത്തിയും അഭിമാനത്തോടുകൂടിയും നിലകൊള്ളാൻ കഴിയുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ നിയോഗിച്ച വിദേശ പര്യടന ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചുവെന്ന് ശശി തരൂർ വ്യക്തമാക്കി. തന്റെ നേതൃത്വത്തിലുള്ള സംഘം അഞ്ച് രാജ്യങ്ങൾ സന്ദർശിച്ചെന്നും അവരുടെ പിന്തുണ ലഭിച്ചെന്നും തരൂർ വ്യക്തമാക്കി. ഭാരതീയൻ എന്ന നിലയിലാണ് താൻ സംസാരിച്ചതെന്നും ഇന്ത്യയുടെ നിലപാട് കൃത്യമായി രാജ്യങ്ങളെ അറിയിച്ചുവെന്നും തരൂർ പറഞ്ഞു. പാകിസ്ഥാനുമായി മധ്യസ്ഥത വഹിച്ച കാര്യം യു എസ് പരാമർശിച്ചില്ലെന്നും തരൂർ വ്യക്തമാക്കി. ഡൽഹിയിൽ മടങ്ങിയെത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു തരൂർ. ഇന്നലെ പ്രധാനമന്ത്രിയുമായി തരൂർ ഉൾപ്പെടെയുള്ള പ്രതിനിധി സംഘം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഇന്ത്യയുടെ നയതന്ത്ര പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് പ്രതിനിധി സംഘത്തിന്റെ ഈ യാത്രയെ കണക്കാക്കിയിരുന്നത്. ഒന്നിലധികം രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങൾ, മുൻ അംബാസിഡർമാർ, മുൻ സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ അൻപതിലധികം പേർ ചേർന്ന് മുപ്പതിലധികം രാജ്യങ്ങളാണ് സന്ദർശിച്ചത്. ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ നയം മുന്നോട്ട് വയ്ക്കുന്നതിനുള്ള നയതന്ത്ര ശ്രമമാണ് ഈ സംഘം പൂർത്തിയാക്കിയത്. ജമ്മു കാശ്മീരിലെ പഹൽഗാം ആക്രമണത്തിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടതിനെതിരെയുള്ള ഇന്ത്യയുടെ പ്രതികരണമായ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് പ്രതിനിധി സംഘം രൂപീകരിച്ചത്. തുടർന്ന് ഏഴ് എം പിമാരെ ഗ്രൂപ്പുകൾക്ക് നേതൃത്വം നൽകാൻ നിയോഗിച്ചു. ഗ്രൂപ്പ് ഒന്നിൽ ബി ജെ പി നേതാവ് ബൈജയന്ത് പാണ്ഡെയാണ് നയിച്ചത്. Saudi Arabia, Kuwait, Bahrain, Algeria എന്നിവിടങ്ങൾ അവർ സന്ദർശിച്ചു. ഗ്രൂപ്പ് രണ്ട് ബി ജെ പി നേതാവ് രവിശങ്കർ പ്രസാദ് നയിച്ചു. U K, France, Germany, Europe, Italy, Denmark എന്നിവിടങ്ങൾ സന്ദർശിച്ചു. ജെ ഡി യു നേതാവ് സഞ്ജയ് കുമാറിന്റെ ഗ്രൂപ്പ് മൂന്ന് Indonesia, Malaysia, Korea, Japan, Singapore എന്നിവിടങ്ങളിലേക്ക് പോയി. ഗ്രൂപ്പ് നാല് ശിവസേനയുടെ ശ്രീകാന്ത് ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ U A W, Liberia, Congo, Sierra Leone എന്നിവ സന്ദർശിച്ചു. ഗ്രൂപ്പ് അഞ്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു. U S, Panama, Guyana, Brazil, Colombia എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ച ശശി തരൂരും ഡി എം കെയുടെ കനിമൊഴി കരുണാനിധിയുടെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് ആറ് Spain, Greece, Slovenia, Latvia, Russia എന്നിവിടങ്ങളിലേക്കും പോയി. എൻ സി പി എസ് പിയുടെ സുപ്രിയ സുലെ നയിച്ച അവസാന സംഘം ഈജിപ്ത്, ഖത്തർ, എത്യോപ്യ, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിലേക്ക് പോയി. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിലപാട് മുന്നോട്ട് വെച്ചതിനു പുറമെ പാകിസ്ഥാനെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായി മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. പാകിസ്ഥാൻ പാക് അധീന ജമ്മു കാശ്മീരിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തി. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഗ്രൂപ്പുകളുമായി ബന്ധമുള്ള നൂറിലധികം ഭീകരരെയാണ് ഇതിലൂടെ കൊലപ്പെടുത്തിയത്. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിലപാട് മുന്നോട്ട് വെച്ചതിനു പുറമെ പാകിസ്ഥാൻ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായി മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. പാകിസ്ഥാൻ പാക് അധീന ജമ്മു കാശ്മീരിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തി. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഗ്രൂപ്പുകളുമായി ബന്ധമുള്ള നൂറിലധികം ഭീകരരെയാണ് ഇതിലൂടെ കൊലപ്പെടുത്തിയത്. News desk Karma News.